ഇന്ന് കാണാൻ പോകുന്ന വീഡിയോ ഈ പരുവത്തിലുള്ള ഒരു വാഴക്കന്നാണ് ഞാൻ നട്ടത്, ഇവിടെ നട്ടത്. ഇപ്പോൾ ഈ വാഴ വളർന്ന് ഈ പരുവത്തിലായി. അത് വേണ്ട, വാഴ കുലച്ചു. ഇതാ കണ്ട കൂമ്പത. ആ ചെറിയ കൊലയാണ്. പക്ഷേ ഞാൻ ഒരു പ്രാവശ്യം മാത്രമേ ഇതിന് ലേശം അരക്കിലോ പുണ്ണാക്കും, അതായത് കടല പുണ്ണാക്കും, പിന്നെ മിക്സർ എന്ന് പറയുന്ന ഒരു വളം മാത്രമേ ഇട്ടുള്ളൂ. അതും പകുതി വാഴയായപ്പോൾ. ഇതാ കണ്ട, ഇപ്പോൾ ഇതിന് നാല് കന്നുണ്ട്, നാല് ചെറിയ വാഴക്കന്നുണ്ട്. രസകദളി വാഴയാണ് കണ്ട, നാല് ചെറിയ കന്നുണ്ട്. ഒരു കന്ന് അല്പം വളർന്നു. ഈ കൊല നല്ലൊരു ചെറിയ കൊലയാണ്, നല്ല കാകളുള്ള ചെറിയ കൊല. ചെറിയ കൊലയെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. വളം കൂടുതൽ ചേർക്കാത്തത് കൊണ്ട് നല്ല ടേസ്റ്റുള്ള കൊലയാണ് ഇത്. ഇനി ഒരു മാസം കഴിയുമ്പോൾ പഴുക്കും, നല്ല വിളഞ്ഞ് പരുവത്തിലായ. അപ്പോൾ ഈ വാഴയുടെ പഴം കഴിക്കുന്നത് അടുത്ത വീഡിയോ കാണാം.